തൃശൂർ അതിരപ്പിള്ളിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാന കൃഷി നശിപ്പിച്ചു. വെറ്റിലപ്പാറ 13-ൽ പുലർച്ചെ 2:30-ക്കായിരുന്നു കാട്ടാന ആക്രമണം. വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, good morning. ജനവാസ മേഖലയിൽ കാട്ടാന ഇറങ്ങുക, കൃഷി നശിപ്പിക്കുക, ഇത് അവിടെ പല മേഖലകളിൽ നിന്നും തുടർച്ചയായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലുള്ളൊരു ശാശ്വത പരിഹാരത്തിലേക്കും എത്തുന്നില്ല എന്നാണോ മനസ്സിലാക്കേണ്ടത്?
ക്രിസ്റ്റിന, ഈ ചാലക്കുടി പുഴ കടന്നാണ് ഈ കാട്ടാന അതിരപ്പള്ളി അടക്കമുള്ള ജനവാസ മേഖലയിലേക്ക് എത്തുന്നത്. ഇത് തടയുന്നതിന് വേണ്ടി സോളാർ ഫെൻസിംഗ് അടക്കം സ്ഥാപിച്ചെങ്കിലും അത് കാര്യക്ഷമമല്ല എന്നുള്ളതാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. ഇന്ന് പുലർച്ചെ 2:30-യോടുകൂടിയാണ് ഈ വെറ്റിലപ്പാറ 13-ൽ ഈ കാട്ടാന എത്തുന്നത്. വ്യാപക നാശനഷ്ടമാണ് ഈ മേഖലയിലെല്ലാം തന്നെ വരുത്തിയതെന്നുള്ളതാണ് ഈ പ്രദേശവാസികളുമായി സംസാരിക്കുമ്പോൾ അവർ പറയുന്നത്. ഇന്നലെയും സമാനമായ രീതിയിൽ ഈ കണ്ണൻകുഴി ഭാഗത്ത് കാട്ടാന ഇറങ്ങിയിരുന്നു. ആ സമയത്ത് ഈ കണ്ണൻകുഴി ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങളടക്കം കാട്ടാന ആക്രമിച്ചു. ഇന്നലെ 2 കാറുകൾ അവിടെ കാട്ടാന ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ഇന്ന് വെറ്റിലപ്പാറ 13-ൽ പുലർച്ചെ വീണ്ടും കാട്ടാന എത്തുന്നത്. 2:30-യോടുകൂടി എത്തിയ കാട്ടാന ജനവാസ മേഖലയിൽ ഇറങ്ങുകയും ഈ കൃഷി അടക്കം നശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ജനങ്ങളെ സംബന്ധിച്ച കടുത്ത പ്രതിഷേധമാണ് അവർ ഉയർത്തുന്നത്. ഈ കാട്ടാനെ ജനവാസ മേഖലയിൽ നിന്ന് തുരത്താനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ക്രിസ്റ്റീന.
സൂരജ് സജിയാണ് തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.